ബ്രിട്ടനിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ പോലുള്ള സംഘടിത കുറ്റവാളികളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ യൂറോപ്പിലെങ്ങും അത് ശക്തമായ രാഷ്ട്രീയ സാമൂഹ്യ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് മുന്നറിയിപ്പുമായി ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഇടത് ലിബറൽ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം സമൂഹത്തിൽ വിതയ്ക്കുന്ന അരാജകത്വം യൂറോപ്പിനെ വേട്ടയാടുമ്പോൾ ബ്രിട്ടൻ ലോകത്തിനു മുൻപിൽ അപമാനിതയായി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദില്ല എന്ന് വാദിക്കുന്നവരെ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ കണ്ണു തുറപ്പിക്കുമോ എന്ന് വള്ളിക്കാട്ടച്ചൻ ചോദിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ബ്രിട്ടന്റെ മാനം കെടുത്തുകയാണ് ഗ്രൂമിംഗ് ഗ്യാങ്സ് എന്ന് അച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ പ്രത്യാഘാതങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഗ്രൂമിംഗ് ഗ്യാങ്സ് എന്നത് ചില പ്രത്യേകതരം ഗ്രൂപ്പുകളെയാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമായും പാകിസ്ഥാനിൽ നിന്ന് ബ്രിട്ടനിൽ കുടിയേറിയവരും ബ്രിട്ടീഷ് പൗരത്വമുള്ളവരുമായ മുസ്ലിം പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ യു കെയിലെ വിവിധ പട്ടണങ്ങളിൽ സംഘടിത ബാലലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സംഘങ്ങൾ ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളും പട്ടണങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിവന്ന സംഘടിത ലൈംഗിക കുറ്റകൃത്യങ്ങളെയാണ് ഗ്രൂമിംഗ് ഗ്യാങ് ക്രിമിനൽ ഓപ്പറേഷൻസ് എന്ന് വിളിക്കുന്നത്. പതിനൊന്നിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള വെളുത്ത വർഗക്കാരായ പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിനായി ഗ്രൂം ചെയ്യാൻ അഥവാ വളർത്തിക്കൊണ്ടുവരാൻ കൃത്രിമവും നിർബന്ധിതവുമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ഈ ഗ്രൂപ്പുകളെ ഗ്രൂമിംഗ് ഗ്യാങ്സ് എന്ന് വിളിക്കുന്നത്. ആസൂത്രിതവും സംഘടിതവും മിക്കവാറും നിഗൂഢവുമായ പ്രവർത്തനങ്ങളിലൂടെ ഇരയുമായി ബന്ധം സ്ഥാപിക്കുക, അവരുടെ വിശ്വാസം നേടുക, തുടർന്ന് ക്രമേണ അവരുമായി ലൈംഗിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, കടുത്ത ലൈംഗിക ചൂഷണത്തിനും സംഘം ചേർന്നുള്ള പീഡനത്തിനും മയക്കുമരുന്നിനും ഇരയാക്കുക എന്നിങ്ങനെ നീളുന്നതാണ് ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ പ്രവർത്തന രീതി. ആയിരക്കണക്കിന് വെള്ളക്കാരായ പെൺകുട്ടികൾ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങളിലേക്കും ഒരു രാജ്യത്തിന്റെയാകെ നിയമത്തകർച്ചയിലേക്കും രാഷ്ട്രീയ കവറപ്പുകളിലേക്കും ഭരണപരാജയത്തിലേക്കും സമൂഹത്തിന്റെ കുറ്റകരമായ അലംഭാവത്തിലേക്കുമാണ് ഗ്രൂമിംഗ് ഗ്യാങ് വിഷയം വിരൽ ചൂണ്ടുന്നതെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് തുടരുന്നു. അടുത്തിടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡനോക്ക് ഗ്രൂമിംഗ് ഗ്യാങ് വിഷയം ഉന്നയിച്ചു. ചിൽഡ്രൻസ് വെൽബീയിങ് ആൻഡ് സ്കൂൾസ് ബില്ലിൽ അവർ ഒരു ഭേദഗതി അവതരിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ഗ്രൂമിംഗ് ഗ്യാങ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു ദേശീയ അന്വേഷണം നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഹൗസ് ഓഫ് കോമൺസിൽ നൂറ്റി പതിനൊന്നിനെതിരെ മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് ഈ നിർദ്ദേശം പരാജയപ്പെട്ടുവെങ്കിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ബ്രിട്ടനിലെ വെള്ളക്കാരായ പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആസൂത്രിത ലൈംഗിക പീഡനം ചർച്ചാവിഷയമായി. ബ്രിട്ടനിലെ രാഷ്ട്രീയക്കാരും നീതിനിർവഹണ സംവിധാനവും മൂടിവെക്കാൻ ശ്രമിച്ച ഭീകരമായ ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളിലേക്കാണ് ഈ ചർച്ചകൾ വെളിച്ചം വീശുന്നത്. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സിഇഒ എലോൺ മസ്ക് ഈ വിഷയത്തിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. പബ്ലിക് പ്രോസിക്യൂഷൻസ് ഡയറക്ടറായിരുന്ന കാലത്ത് തെറ്റായ രീതിയിൽ കേസ് കൈകാര്യം ചെയ്തതിന് യു കെ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറെ മസ്ക് അതിരൂക്ഷമായി വിമർശിച്ചു.
ബലാത്സംഗ സംഘങ്ങളുടെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിൽ സ്റ്റാർമർ പരാജയപ്പെട്ടുവെന്ന് മസ്ക് ആരോപിച്ചു. കൂടാതെ കിങ് ചാൾസ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് പോലും അദ്ദേഹം ആവശ്യപ്പെട്ടു. മസ്കിന്റെ അഭിപ്രായങ്ങൾ ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ചില യു കെ സർക്കാർ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ തെറ്റായി വിലയിരുത്തപ്പെട്ടതും തെറ്റായ വിവരങ്ങൾ നൽകിയതും എന്ന് വിമർശിച്ചു. എന്നിരുന്നാലും പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളെ സഹായിക്കാൻ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ സാധ്യത അനേകർ അംഗീകരിച്ചു. എന്തുകൊണ്ട് കുറ്റവാളികളെ മുഴുവൻ നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരാനും അവർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കി ഈ പീഡന സംഘങ്ങൾക്ക് കടിഞ്ഞാണിടാനും യു കെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നത് ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ഈ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതിന് നിരവധി ഘടകങ്ങൾ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നടപടിയെടുക്കുന്നവർ വംശീയവാദിയെന്ന് മുദ്രകുത്തപ്പെടുമോ എന്ന ഭയമാണ് അതിൽ ഒന്നാമത്തേത്. വംശീയതയോ ഇസ്ലാമോഫോബിയയോ ആരോപിക്കപ്പെടുമെന്ന ആശങ്കകൾ കാരണം ചില അധികാരികളും രാഷ്ട്രീയക്കാരും ഈ പ്രശ്നത്തെ നേരിടാൻ മടിച്ചിരുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് റോതർഹാമിലെ പീഡനക്കേസുകളുടെ കാര്യത്തിൽ സമാനമായ ഗ്രൂമിംഗ് ഗ്യാങ്ങിന്റെ പ്രവർത്തനങ്ങൾ പുറത്തുവന്നപ്പോൾ മറച്ചുവെക്കലും രാഷ്ട്രീയ രക്ഷാകർതൃത്വവും സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രാദേശിക അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ഈ പ്രശ്നത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ വംശീയവാദിയെന്ന് മുദ്രകുത്തപ്പെടുമോ എന്ന ഭയം, വോട്ടുകൾ, സമൂഹ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ മൂലം നിർണായക നടപടി സ്വീകരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലുകൾ ഉണ്ടായി. കൂടാതെ പോലീസിനും സാമൂഹിക സേവന സംവിധാനങ്ങൾക്കും ഈ വിഷയം കുറച്ചു കാണാൻ അധികാരസ്ഥാനത്തുള്ളവർ നിർദ്ദേശം നൽകി എന്ന ഗുരുതരമായ ആരോപണവും ഉയർന്നുവരുന്നുണ്ട്. ഇതിനും പുറമെ ചില കുറ്റവാളികൾക്ക് പ്രാദേശിക രാഷ്ട്രീയക്കാരുമായോ സമൂഹ നേതാക്കളുമായോ ബന്ധമുണ്ടായിരുന്നു എന്നും ഇത് നടപടിയെടുക്കാതിരിക്കുന്നതിനോ പരാതികൾ മൂടിവെക്കുന്നതിനോ കാരണമായിരിക്കാമെന്നും പുതിയ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദേശീയ തലത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവും കറുത്ത വർഗക്കാരിയുമായ കെമി ബാഡനോക്ക് മുന്നോട്ട് വന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. സങ്കീർണവും ആഴത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിന് സർക്കാരുകൾ, സിവിൽ സമൂഹം, കമ്മ്യൂണിറ്റി നേതാക്കൾ, വ്യക്തികൾ എന്നിങ്ങനെ എല്ലാ തലങ്ങളിലുമുള്ളവരുടെ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ് എന്നതിൽ രണ്ട് പക്ഷമില്ല. ഒന്നാമതായി വേണ്ടത് ഈ വിപത്തിനെ അതിന്റെ സമഗ്രതയിൽ പഠിക്കുക എന്നത് തന്നെയാണ്. മുൻ സർക്കാരുകളുടെ വീഴ്ചയും ബ്രിട്ടന്റെ പബ്ലിക് പ്രോസിക്യൂഷൻസ് ഡയറക്ടറായിരുന്ന ഇപ്പോഴത്തെ ലേബർ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറുടെ പരാജയവും മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ നെറ്റ്വർക്കുകളും അവയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളും ലഹരിക്കടത്തും ഭീകരപ്രവർത്തനവും അതിന് പ്രേരകമാകുന്ന വിവിധ ഘടകങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിനും വിശകലനങ്ങൾക്കും വിധേയമാകണം എന്ന ആവശ്യം ബ്രിട്ടനിലെങ്ങും ശക്തിപ്പെടുകയാണ്. ബ്രിട്ടനിലെ സംഭവ വികാസങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്.
ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ പോലുള്ള സംഘടിത കുറ്റവാളികളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ യൂറോപ്പിലെങ്ങും അത് ശക്തമായ രാഷ്ട്രീയ സാമൂഹ്യ പ്രത്യാഘാതങ്ങളുണ്ടാക്കും എന്നതിൽ രണ്ട് പക്ഷമില്ല. ഇടത് ലിബറൽ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം സമൂഹത്തിൽ വിതയ്ക്കുന്ന അരാജകത്വം യൂറോപ്പിനെ വേട്ടയാടുമ്പോൾ ബ്രിട്ടൻ ലോകത്തിനു മുൻപിൽ അപമാനിതയായി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളെ മാറിച്ചിന്തിക്കാൻ നിർബന്ധിതമാക്കുന്ന സംഭവ വികാസങ്ങളിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ ചെറുതല്ലാത്ത പങ്കുവഹിക്കുമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഓർമ്മിപ്പിക്കുന്നു.